അടുത്തിടെയാണ് നടനും മിമിക്രി താരവുമായ ഉല്ലാസ് പന്തളത്തിന്റെ രോഗാവസ്ഥ പുറം ലോകം അറിയുന്നത്. അവതാരക ലക്ഷ്മി നക്ഷത്രയാണ് അതിനൊരു കാരണം. ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് ഉല്ലാസ് എത്തിയിരുന്നു. അന്നാണ് സ്ട്രോക്ക് വന്ന വിവരവും ഒരു ത്തിനുണ്ടായ ബലക്ഷയത്തെക്കുറിച്ചും നടൻ മനസ്സ് തുറന്നത്. വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബാംഗമല്ല ഉല്ലാസ്. എന്നാൽ നടന്റെ വീഡിയോ വൈറലായതിനു ശേഷം സെലിബ്രിറ്റികളടക്കമുള്ളവർ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തെത്തി. ലക്ഷ്മി നക്ഷത്രയാണ് ഇക്കാര്യം മീഡിയയിൽ വെളിപ്പെടുത്തിയത്. കേരളോത്സവം ടു തൗസൻഡ് ട്വന്റി ഫൈവിൽ പങ്കെടുക്കാൻ എത്തിയിരുന്ന ലക്ഷ്മി നക്ഷത്ര പുഷ്പാഞ്ജലി റെസീറ്റുകളുടെ ഒഴുക്കാണ് ഉല്ലാസിന്റെ ഫോണിലേക്കെന്ന് പറഞ്ഞു. ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. മഞ്ജു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉല്ലാസ് ചേട്ടൻ വൈറ്റ് ഗോൾഡ് ഇനോഗ്രേഷന്റെ ഭാഗമായ ശേഷമാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നത് അറിഞ്ഞത്. മഞ്ജു ചേച്ചി തനിക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു തരാമെന്ന് ഓഫർ ചെയ്തു. നടൻ ബാല വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്രു ചേട്ടൻ, നാദിർഷ ഇക്ക തുടങ്ങിയവരെല്ലാം വിളിച്ച് സഹായം വാഗ്ദാനം ചെയ്തു. ഇപ്പോൾ ചേട്ടന്റെ ഫിസിയോതെറാപ്പി ചികിത്സാ ചെലവ് ഈസി കുക്ക് എന്ന ബ്രാൻഡ് ഏറ്റെടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി ഞാൻ ഉല്ലാസ് ചേട്ടനെ കാണാൻ പോകുന്നുണ്ട്. ഉല്ലാസ് ചേട്ടൻ ഇപ്പോൾ വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാതെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളി ഹാപ്പിയാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉല്ലാസ് ചേട്ടന് ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് ഒരുപാട് പുഷ്പാഞ്ജലികളുടെ റെസിപ്റ്റ് എനിക്ക് കാണിച്ചു തന്നു. ആരാണെന്നറിയില്ല. പുഷ്പാഞ്ജലി നടത്തിയ ശേഷം ഉല്ലാസേട്ടന്റെ നമ്പറിലേക്ക് ആളുകൾ അതിന്റെ റെസിപ്റ്റ് അയക്കുന്നതാണ്. ആ പ്രാർത്ഥനകളായിരിക്കും പുള്ളിക്ക് പോസിറ്റീവായി മാറുന്നത്. വൈകാതെ പഴയതുപോലെ പുലിക്കുട്ടിയായി ഉല്ലാസേട്ടനെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുമാണ് ലക്ഷ്മി പറഞ്ഞത്.